അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനരായ ഖുറത്തു സാദാത്ത് സയ്യിദ് ഫളൽ കോയമ്മ തങ്ങളുടെ ഖബറിൻ്റെ അടുത്ത് വിശ്വാസി സമൂഹത്തിൻ്റെ ഒഴുക്ക് കണ്ടപ്പോൾ ഹൃദയത്തിൽ കാപഡ്യം കാത്തു സൂക്ഷിക്കുന്ന സഹോദരങ്ങൾക്ക് വല്ലാതെ ഹാലിളകിയിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഓരോരുത്തർ ഓരോ വിധത്തിലുള്ള വോയിസും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിലൊരാൾ പറയുന്നത് ഖബർ ചുംബിക്കുന്നു, മുത്തുന്നു, അവിടെ വെള്ളം വെക്കുന്നു, ആരും തടയുന്നില്ല, സാധാരണക്കാരോട് പണ്ഡിതന്മാരിതൊന്നും പറഞ്ഞു കൊടുക്കണില്ല, അതുകൊണ്ട് ഞങ്ങൾ സാധാരണക്കാരോടാ പറയണത്, നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊക്കെ ഇസ്ലാം വിലക്കിയിട്ടുള്ള സംഗതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം, അതായത് ഇവർ സാധാരണഗതിയിൽ നടത്തുന്ന ശ്മശാന വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ സാധാരണ പറഞ്ഞു വരുന്ന വിവരക്കേടുകൾ പറയുന്നു. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അലി റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ചൊരു കാര്യം അലി റളിയല്ലാഹു അൻഹു അബുൽ ഹയ്യാജുൽ അസദിയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഒരു പ്രതിഷ്ഠകളെ നിങ്ങൾ തകർക്കാതെ വിടരുത്, വല ഖബറും മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു, കെട്ടി ഉയർത്തിയ ഒരു ഖബറും നിരപ്പാക്കാതെ വിടരുത്. അപ്പൊ കെട്ടി ഉയർത്തിയ ഖബറിനൊക്കെ നിരപ്പാക്കണം എന്നാണ് അലി റളിയല്ലാഹുവിനോട് മുത്തനബി ഉപദേശിച്ചത്. അതാണ് അബുൽ ഹയ്യാജുൽ അസദിയോട് അലി റളിയല്ലാഹുവിനു ഉപദേശിച്ചത്. അതുകൊണ്ട് ഖബർ കെട്ടിപ്പോക്കാൻ പാടില്ല എന്നാണ് ഈ സാധു പറയണത്. അവിടെ വലാ ഖബറ മുശ്രിഫൻ ഇല്ല സവ്വൈതഹു, അയാളെന്നെ അർത്ഥം പറഞ്ഞത് നിരപ്പാക്കണം എന്നാണ്, ഭൂമിയോട് നിരപ്പാക്കണം. മുസ്ലിമിന്റെ ഖബർ ഭൂമിയോട് നിരപ്പാക്കണം എന്നല്ല ഇസ്ലാമിന്റെ നിർദ്ദേശം, ഒരു ചാണ് ഉയർത്തണം എന്നാണ്. അപ്പൊ അതും തന്നെ ശരാശരി ചിന്താശേഷി നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാം ഈ പറയുന്ന ഖബർ മറ്റൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. പക്ഷെ തിരിച്ചറിവ് പറഞ്ഞൊരു സാധനം ഇല്ലാണ്ട് പോയാലുണ്ടാണ് കുഴപ്പം കൊണ്ട് അയാൾ അങ്ങനെയൊക്കെ പറയുന്നു. പിന്നെന്താണ്, കെട്ടി ഉയർത്തിയാൽ മൂപ്പർ പേടിക്കണ സംഗതി അവിടെ വിളിച്ചു പ്രാർത്ഥിക്കലുണ്ടാവും, ഇസ്തിഗാസ ഉണ്ടാവും, തബറുക്ക് ഉണ്ടാവും, അങ്ങനെ ശിർക്ക് ഇങ്ങനെ വരും. കാരണം മരണസമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞത് എന്താണ്? ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. അംബിയായിന്റെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയിട്ടുള്ള യഹൂദി നസാറാക്കളെ അള്ളാഹു ശപിച്ചു. അത് നമ്മൾ ചെയ്താൽ നമ്മളെ അള്ളാഹു ശപിക്കൂലേ എന്നാണ്. അതുകൊണ്ട് കെട്ടി ഉയർത്തിയാലാണ് ഇപ്പൊ ഈ പ്രശ്നമൊക്കെ വരിക എന്നാ ഈ സാധു മനസ്സിലാക്കി. ഏഹ് അമ്പിയായിന്റെ ഖബറുകളെ യഹൂദികൾ എന്തുകൊണ്ടാണ് ലഅനത്തിന് അർഹരായത്? അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അമ്പിയായിന്റെ ഖബറുകളെ ആ ഖബറുകൾക്ക് ആരാധിക്കുകയാണ് ചെയ്തത്. അതാണ് പ്രശ്നം. അത് മുത്തനബിന്റെ തന്നെ ഹദീസിലുണ്ടല്ലോ. ഏഹ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തന്നെ മുവത്തയിൽ ഉദ്ധരിക്കുന്നുണ്ട്. മുത്തനബി പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദു അള്ളാഹുവെ എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുത്, ആണോ, ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുത്. എന്നിട്ട് തങ്ങൾ പറയാണ് ഇഷ്തദ്ദ ഗളബുല്ലാഹി അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂർ അംബിയാഇ മസാജിദ. അംബിയായിന്റെ ഖബറുകളെ മസ്ജിദുകളാക്കിയ എന്ന് പറഞ്ഞാൽ അവകൾ അവർക്ക് അവരുടെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയിട്ടുള്ള യഹൂദികളെ അള്ളാഹു തആല ആ ശപിച്ചിരിക്കുന്നു. അവരോട് അള്ളാഹുവിന്റെ ദേഷ്യം കഠിനമായിരിക്കുന്നു. അത് ശരി തന്നെയാണല്ലോ. ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരെ, അത് എത്ര വലിയ മഹാനായാലും അവരെ ആരാധിക്കുക എന്ന് പറഞ്ഞ സംഗതി അതില്ലാണ്ടാക്കാൻ തന്നെയാണ് എല്ലാ നബിമാരും ഇവിടെ വന്നത്. അതേ സമയത്ത് അതിനു വേണ്ടിയുള്ള ഖബർ നിർമ്മാണത്തെയും അതേപോലെ തന്നെ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളെയാണ് നബി സല്ലല്ലാഹു തങ്ങൾ വിലക്കുന്നത്. എന്നാൽ മുസ്ലിമീങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിം ഖുറാ തങ്ങളതാവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സയ്യിദിൻ്റെയോ വലിയൻ്റെയോ ആവട്ടെ ഒരു ഔലിയായിൻ്റെയും ഖബറിനെ ആരാധിക്കുന്നില്ല. ആ ഖബർ എന്ന് പറയുന്നത് ആരാധിക്കപ്പെടാൻ ആ ഖബറോ അല്ലെങ്കിൽ ആ ഖബറുള്ള മഹാനോ ആരാധിക്കപ്പെടേണ്ടവരാണെന്ന് വിശ്വസിക്കുന്നില്ല. പിന്നെയോ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാവട്ടെ മറ്റു മഹാന്മാരുടേതാവട്ടെ ആ ഖബറുകളെല്ലാം തന്നെ അനുഗ്രഹത്തിന്റെ കേന്ദ്രങ്ങളാണ്. ആ ഖബറുകൾ പ്രതീക്ഷിച്ച് അവരെ അവിടെയുള്ള മഹാന്മാരെ സിയാറത്ത് ചെയ്യാനും അവരോട് ഇസ്തിശ്ഫാ ആവശ്യപ്പെടാനും മുസ്ലിമീങ്ങൾ എല്ലാ സ്ഥലത്തും എത്തും. മദീനത്ത് മുത്തുനബിൻ്റെ അടുത്തും എത്തും. റസൂലുള്ളാഹിന്റെ അടുത്ത് ഇസ്തിശ്ഫായിന് വേണ്ടി ചെന്നിട്ട് ഒരാൾ പറഞ്ഞത് ഇപ്പോഴും ആ മദീനയിൽ നമ്മൾ പോകുമ്പോൾ സിയാറത്തിന് വേണ്ടി മുത്തുനബിൻ്റെ നേരെ തിരിഞ്ഞ് സലാം പറയാൻ നിൽക്കുമ്പോൾ അവിടുത്തെ രണ്ട് തൂണിൽ ഇപ്പോഴും രണ്ട് വരി പദ്യം കാണാം. യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സി ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ട് ഈ ഖാ എന്ന പ്രദേശത്ത് മറവിട്ട് കിടക്കുന്ന ഉത്തമരായ നബിയെ, അങ്ങ് ഇവിടെ മറ കിടക്കുന്ന കാരണത്താൽ ഈ പരിസരം തന്നെ സൗരഭ്യപൂരിതമായിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാ നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിനുഹു, തങ്ങൾ താമസിക്കുന്ന ഖബറിന് എന്നെ തന്നെ സമർപ്പിക്കാൻ ഞാൻ റെഡിയാണ്. കാരണം ഫീഹിൽ അഫാഫു, ആ ഖബറിൽ നിന്ന് ധർമ്മനിഷ്ഠക്ക് പ്രചോദനം നൽകുന്ന സന്ദേശങ്ങൾ കിട്ടും. വഫീഹിൽ ജൂദു വൽ കറമു, ആ ഖബറിന്ന് ഔദാര്യവും അതേപോലെ തന്നെ ധർമ്മവും കിട്ടും. അപ്പം മഹാന്മാരുടെ മക്ബറകളിൽ നിന്ന് ഇന്നും ഇങ്ങോട്ട് അനുഗ്രഹം കിട്ടും. ഇത് മുസ്ലിമീങ്ങൾ എല്ലാ കാലത്തും വിശ്വസിക്കുന്നതാണ്. ഇപ്പോഴും മദീനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുത്ത് എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇയാള് ശിർക്ക് ഖബർ കെട്ടിപ്പൊക്കിയാണ്ടാണ് അപകടമായിട്ട് പറയണത്. എന്താ ഖബർ കെട്ടിപ്പൊക്കി അവിടെ പിന്നെ ഇസ്തിഗാസ വരുന്ന, ഈ ഇസ്തിഗാസ ഓൾറെഡി ഇവിടെ വന്നില്ലേ?
ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അബീ ശൈബ തന്റെ മുസന്നഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടികെ വന്നിട്ട് ഇസ്തസ്ഖലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കൂ, നബിയെ ഉമ്മത്ത് വെള്ളമില്ലാതെ വിഷമത്തിലാണ്, അങ്ങ് തങ്ങൾ അവർക്ക് കൊണ്ട് മഴയ്ക്ക് വേണ്ടി തേടണമെന്ന് ആവശ്യപ്പെട്ടത് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് അറിഞ്ഞിട്ട് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് അംഗീകരിച്ചത് ഒക്കെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടില്ലേ? അപ്പോ മുസ്ലിം ലോകത്ത് ഇസ്തിഗാസ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. അത് നടക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു താല നൽകിയിട്ടുള്ള ആദരവുകളെ പരിഗണിക്കുന്നതിന്റെ ഭാഗമാണത്. ആ സംഗതി വരുമെന്ന് പേടിച്ചിട്ട് ആണ് ഈ കബർ കെട്ടിപ്പൊക്കാൻ പാടില്ല നിങ്ങൾ പറയണത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏത് കെട്ടിപ്പൊക്കിയ കബറിന്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ നടന്നാലും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്കൊരു അച്ചടക്കവും അതേപോലെ തന്നെ എന്ത് നടപ്പാക്കണമെന്ന് പൂർവ്വസൂരികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു മാതൃകയുണ്ട്. ആ മാതൃക അനുസരിച്ച് വിശ്വാസികൾ മുന്നോട്ട് പോകും. മദീനത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫ് ഓൾറെഡി ഒരു വലിയ കെട്ടിടത്തിന്റെ ഉള്ളിൽ തന്നെയല്ലേ ഉള്ളത്. റസൂലുള്ളാഹിന്റെ ഖബറോട് വന്നപ്പോൾ മേലുള്ള പിന്നെ കെട്ടിടം പൊളിച്ചോ ആരെങ്കിലും? സഹാബത്ത് പൊളിച്ചില്ല എന്ന് മാത്രമല്ല, മദീനത്തെ പള്ളിക്ക് എപ്പോഴൊക്കെ വികസനം വന്നോ ആ വന്നപ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫ് ഉൾക്കൊള്ളുന്ന ആ ബിൽഡിങ്ങിനും വികസനമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ തിരിച്ചറിയാനുള്ളൊരു ഒരു തലച്ചോറാണ് വേണ്ടത് എന്നാണ് അത് സംബന്ധമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുക, അവരെ ഖബറിന്റെ പരിസരം അത് അനുഗ്രഹീതമാണെന്ന് വിശ്വസിക്കുക, ഇത് മുസ്ലിമീങ്ങളുടെ നിലപാടല്ലേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂ ലുഅ്ലുഅത്തുൽ മജൂസിയുടെ കുത്തുകൊണ്ട് മരണത്തോട് മല്ലടിക്കുമ്പോൾ മകനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവെ റസൂ ആയിഷ ബീവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചില്ലേ? അവരെ റസൂലുള്ളാഹിന്റെ സിദ്ദീഖ് തങ്ങളുടെ അടുത്തൊരു ഖബറിനുള്ള സ്ഥലം ഉണ്ടല്ലോ, അത് എനിക്ക് തരുമെന്ന് വെച്ചിട്ട് അത് ഇമാം ബുഖാരി ഉദ്ധരിക്കണില്ലേ? അവിടെ ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തുന്നില്ലേ? എന്തിനാണ് ഇപ്പൊ അവിടെ കിടക്കണമെന്ന് ആഗ്രഹിച്ചത്? അത് മഹാന്മാരെന്ത് വിശ്രമം കൊള്ളുന്നിടത്ത് റഹ്മത്തിറങ്ങും, അതിന്റെ ബെനിഫിറ്റ് തനിക്കും കിട്ടാനാണ്. അത്രേ മുസ്ലിമീങ്ങൾ മഹാന്മാരുടെ ഖബറുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുള്ളൂ. പക്ഷേ ജാറങ്ങളെ ശത്രുസ്ഥാനത്ത് നിർത്തിയിട്ടുള്ള ഗുരുത്തം കെട്ട വിഭാഗത്തിന് പക്ഷെ അത് മനസ്സിലാവില്ല. ഇത്രയുള്ള ആ വിഷയത്തിൽ. അതുകൊണ്ട് സത്യവിശ്വാസികൾ അവരെ അവരെ ഖബറിൽ അവർക്ക് തന്നെ ഉണ്ടാവുള്ളൂ. ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മൗലവിയും കൂടെ വരൂല എന്ന് തന്നെയാണ് സത്യവിശ്വാസികളോട് പറയാനുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ വലിയൊരു കണ്ടുപിടുത്തം, ഖുറാ തങ്ങൾ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന് പൊറുക്കലിനെ തേടി അള്ളാഹു പുറത്തു കൊടുക്കണേന്ന് ഒരാളും പറഞ്ഞത് കേട്ടില്ല. കുറച്ച് ദർജ വർദ്ധിപ്പിക്കണമെന്നേ കേട്ടുള്ളൂ. കാരണം മൂപ്പര് സ്വർഗത്തെ എന്നൊരു സീറ്റ് ഉറപ്പിച്ചു, അതുകൊണ്ടാണ് ദർജ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞത്. അതേ സമയത്ത് ദർജ വർദ്ധിപ്പിക്കാൻ ദ്വാർക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പത്തു പേർക്ക് മാത്രമേ പാടുള്ളൂ, വേറെ ആർക്കും ദർജ വർദ്ധിപ്പിക്കാൻ ദ്വാർക്കാൻ പാടില്ല. നീ സാധു എന്താ ചെയ്യാ? മനുഷ്യന് വിവരല്ല എന്നതൊരു വിവരല്ല ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടന്ന വേറൊരു നിവൃത്തിയുമില്ല. ഈ പത്തു പേരല്ലാത്ത ഒരാളുടെ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചെയ്തത് ഞാൻ പറഞ്ഞുതരാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്.
ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഉമ്മു സലമ ബി പറയാണ്, നബി തങ്ങൾ ആ വീട്ടിൽ വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനെ കണ്ണൊക്കെ ചിമിപ്പിച്ച് അവർക്ക് വേണ്ടി ദ്വാരക്കാണ്. ആ കൂട്ടത്തിൽ നബി തങ്ങൾ നടത്തിയ ദുആ ഈ പത്ത് പേര് പെടാത്തട്ടോ, പത്ത് ഈ പത്തിൽ ഈ പത്ത് പേർക്കേ ദർജ വർദ്ധിപ്പിക്കാൻ ദ്വാരക്കാൻ പാടുള്ളൂ എന്നാണ് ഈ മഹാൻ കണ്ടെത്തിയത്. എന്നാൽ ആ പത്ത് പേരിൽ പെടാത്ത അബൂ സലമ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി തങ്ങൾ നടത്തുന്ന ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമത വർഫ ദർജതഹു ഫിൽ മഹ്ദിയീൻ. അല്ലാഹുവേ, അബൂ സലമക്ക് നീ പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ ദറജ സന്മാർഗം സിദ്ധിച്ചിട്ടുള്ളവരുടെ കൂട്ടത്തിൽ നീ ഉയർത്തി കൊടുക്കുകയും ചെയ്യണം എന്ന്. അപ്പൊ ദറജ വർദ്ധിപ്പിക്കാൻ വേണ്ടി പത്തല്ലാത്ത ആൾക്ക് ദ്വാരക്കാൻ പാടില്ല. അപ്പൊ നബിതങ്ങളും തെറ്റ് ചെയ്തോ ഇയാളെ ഈ കണ്ടുപിടുത്തനുസരിച്ച്? അതുകൊണ്ട് ദയവ് ചെയ്ത് മതം പഠിക്കാൻ തയ്യാറാവണം. എന്തെങ്കിലുമൊക്കെ ആ ഈ പിന്നെ മൗലവിമാർ പറഞ്ഞു തരുന്നത് അങ്ങനെ തന്നെ വിഴുങ്ങിയിട്ട് മുസ്ലിമീങ്ങൾക്ക് നേരെ ശിർക്കാരോപണമായിട്ട് നടക്കുന്നത് അത് ഈ സമൂഹത്തിൽ ഏറ്റവും ഗുരുതരമായി ഞാൻ പേടിക്കുന്ന സംഗതിയാണെന്ന് റസൂലുള്ള താക്കീത് നൽകിയിട്ടുള്ളതാണ് എന്ന് സ്നേഹപുരസ്സരം അറിയിക്കുന്നു.